നമസ്കാരം. ഇന്ന് നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലത്തെ ഒരു പൂരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ perfect ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അതിന്റെ ഒരു വീഡിയോ കാണാം. അപ്പം നമുക്ക് ഇതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. 250 ml കപ്പിലാണ് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതേ കപ്പിലളവിൽ തന്നെ ഒരു 1/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് poori കടകളിൽ നിന്ന് കിട്ടുന്ന പോലെ അതേപോലെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള poori നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ റവയാണ്. കൂടുതൽ എണ്ണയൊക്കെ പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്കിത് സഹായിക്കും. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതെല്ലാം ആയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇത് കുഴയ്ക്കാനായിട്ട് ഞാനിവിടെ ഇളം ചൂടുവെള്ളമാണ്, നല്ല ചൂടല്ല, ഇളം ചൂടുള്ള വെള്ളമാണ് എടുക്കുന്നത്. ഒരു 1/4 കപ്പോളം വെള്ളം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. കൂടുതൽ ചപ്പാത്തിക്കൊക്കെ അത്രയും കുഴയ്ക്കണ്ട, കുറച്ചൊന്ന് കട്ടിക്ക് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് കുറച്ച് ടൈറ്റായിട്ട് വേണം ഇരിക്കാനായിട്ട്. ചപ്പാത്തി മാവൊക്കെ കുഴക്കുമ്പോൾ നമ്മൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കില്ല, ഇത് കുറച്ചും കൂടെ ടൈറ്റ് ആയിട്ടായിരിക്കണം. ഇതുപോലെ കുറച്ച് ടൈറ്റ് ആയിട്ട് വേണം ഇരിക്കാൻ. ഇത് നമുക്ക് ചപ്പാത്തി പലകയിലേക്കിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മാവ് കൂടുതൽ ഡ്രൈ ആകാതിരിക്കാനായിട്ടാണ് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്ത് ഒരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാക്സിമം ഒരു 20 മിനിറ്റ് തന്നെ വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. ഒരു 20 മിനിറ്റ് ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് നമുക്കത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഓരോ ചെറിയ ബോളുകളായിട്ട് എടുക്കണം. എന്നിട്ട് ചപ്പാത്തി പലകയിലെ കുറച്ച് മാവ് തൂക്കിയിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ടെന്ന് പറയുമ്പോൾ തീരെ കട്ടി കുറയ്ക്കണ്ട, ചെറിയ ഒരു കട്ടിയിൽ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല perfect ആയിട്ടുള്ള poori റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.